മനുഷ്യജീവൻ രക്ഷപ്പെടുത്താൻ നമ്മൾ ആസ്പിരിന് വലിയ റോളുണ്ട് എന്നുള്ളത് ഞാൻ വീഡിയോ ഇട്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു. ഏതായാലും ആ ദൗത്യം ഇവിടെ നിർവഹിക്കുകയാണ്. ഓക്കെ, ഒരു പക്ഷേ ചെറിയൊരു ഡോസിലുള്ള ആസ്പിരിൻ മതി ഹൃദ്രോഗങ്ങൾ തടയാൻ, എഴുപത്തഞ്ച് എം ജി. പക്ഷേ ഈ ആസ്പിരിൻ എന്ന് പറഞ്ഞാൽ അതൊരു ഒരു പെയിൻ കില്ലറായിട്ട് കൂടി ഉപയോഗിക്കുന്ന ഒരു മെഡിസിനാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെ പെയിൻ കില്ലറായിട്ട് ആസ്പിരിൻ അധികം ഉപയോഗിക്കാറില്ല. പെയിൻ കില്ലർ എന്ന രൂപത്തിൽ ആസ്പിരിൻ കൊടുക്കുന്നത് അറുന്നൂറ്റമ്പത് എം ജി, അത് മൂന്നും നാലും നേരമായിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ ഹൃദയത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നത് വളരെ ചെറിയൊരു ഡോസ്, എഴുപത്തഞ്ചല്ല അമ്പത് എം ജി മാത്രമാണ് ഞാൻ അന്ന് പറഞ്ഞത്. പെട്ടെന്ന് എമർജൻസി ആയിട്ട് ഇത് കരുതുകയാണ്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽസ്. അസിറ്റൈൽ സാലിസിലിക് ആസിഡ് എന്നാണ് ഇതിനെ പറയാം. ഏതൊരു നോൺ സ്റ്റിറോയിഡ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതെന്ത് ചെയ്യും, നമുക്ക് ശക്തമായിട്ടുള്ളൊരു വേദന വരികയാണെങ്കിൽ ആസ്പിരിൻ കൊടുത്തു കഴിഞ്ഞാൽ ആ വേദന കുറയും. പക്ഷേ ആസ്പിരിൻ നമ്മൾ ഹൃദ്രോഗ പ്രൊട്ടക്ഷന് വേണ്ടി കൊടുക്കുന്നതിനേക്കാളും പത്തോളം ഇരട്ടിയാണ് അതിനു വേണ്ടി കൊടുക്കുന്നത്. അറുന്നൂറ്റമ്പത് എം ജി മൂന്ന് നേരമോ അല്ലെ നാല് നേരമോ കൊടുക്കുമ്പോഴാണ് ഈ പെയിൻ റിലീവിങ് എഫക്റ്റ് അവിടെ ഉണ്ടാകുന്നത്. ഇത് പനി കുറക്കാൻ സഹായിക്കുന്ന ഒരു മെഡിസിൻ കൂടിയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത് ഈ ഒരു പർപ്പസിൽ ഞാനിതുവരെ കൊടുത്തിട്ടില്ല, വേറെ ഡോക്ടേഴ്സും കൊടുക്കാറില്ല എന്നുള്ള പ്രത്യേകം വളരെ അപൂർവമായിട്ടേ കൊടുക്കാറുള്ളൂ ആ ആ ഒരു ലക്ഷ്യത്തിൽ. മനസ്സിലായില്ലേ? പിന്നെ ഇൻഫ്ലമേഷൻ, നീർവീക്കം കുറക്കാനും ആസ്പിരിന് സാധ്യമാവുന്നുള്ളതാണ് non steroid anti inflammatory drugs എന്ന് പറയുന്നത്. സ്റ്റിറോയിഡുകളും ഇൻഫ്ലമേഷൻ, നീർവീക്കം കുറക്കാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഇത് നോൺ സ്റ്റിറോയിഡാണ്, സ്റ്റിറോയിഡ് ഇല്ലാത്തതാണ് എന്ന് പ്രത്യേകം ഓർക്കുക. ഓക്കെ, ഈ ആസ്പിരിന് എന്തുകൊണ്ടാണ് ഈ പെട്ടെന്ന് അറ്റാക്കൊക്കെ ഉണ്ടാകുമ്പോൾ ജീവൻ രക്ഷപ്പെടുത്താൻ ഉപയോഗിക്കുന്നത് അറിയോ? ഈ ആസ്പിരിന് മറ്റൊരു ഗുണമുണ്ട്, ഇതിൻ്റെ ബ്ലഡ് തിന്നിങ് എഫക്റ്റ് ഉണ്ട്. ഇത് തിന്നാക്കുക, ഇപ്പോൾ ഒരു ക്ലോട്ട് ഉണ്ടായി, അതിങ്ങനെ തിക്കായി കിടക്കുന്നതിനെ തിന്നാക്കിയിട്ട് ലൂസാക്കിയിട്ട് അതിൻ്റെ ഫ്ലോ ഈസി ആക്കാൻ സഹായിക്കുന്നത് കൊണ്ടാണ് സ്ട്രോക്ക് വരുന്നത് തടയാനും ഹൃദയാഘാതം വരുന്നത് തടയാനും മറ്റ് പല ഈ ഒരു ലക്ഷ്യത്തിൽ ഇത് ഉപയോഗിച്ച് വരുന്നത് എന്നും പ്രത്യേകം മനസ്സിലാക്കുക. ഈ ആസ്പിരിൻ നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത്? ഇത് നമ്മുടെ ശരീരത്തിൽ നീർവീക്കവും നമ്മൾ വേദനയും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാ കാര്യമാകുന്നത് പ്രോസ്റ്റഗ്ലാൻഡിൻ്റെ പ്രൊഡക്ഷനാണ്. ഈ പ്രോസ്റ്റഗ്ലാൻഡിൻ പ്രൊഡക്ഷനെ ഇൻഹിബിറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ ആസ്പിരിന് ഇതുപോലെ ഒരു എഫക്റ്റ് കിട്ടുന്നത്, നീർവീക്കം കുറക്കാനും പെയിൻ റിലീവ് ചെയ്യാനും വേ പനി കുറക്കാനൊക്കെ സഹായിക്കുന്നത്. പിന്നെ ഒരു ബ്ലഡ് ക്ലോട്ട് ഉണ്ടാകുന്ന നമുക്കറിയാം, ബ്ലഡ് ക്ലോട്ട് ഉണ്ടാകുന്ന ലൊക്കേഷനിലേക്ക് പ്ലേറ്റ്ലെറ്റ്സ് ഇങ്ങനെ വന്ന് കുമിഞ്ഞ് കൂടിയിട്ട് അവിടെ ഒരു ബ്ലോക്കായിട്ട് ഇങ്ങനെ ഇതാക്കുകയാണ് ചെയ്യുക. നമ്മളിപ്പോൾ ഒരു ബ്ലീഡിങ് ഉണ്ട്, അവിടെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ പോലെയാണ് ചെയ്യുക. ഈ ഒരു പ്രോസസ്സിനെ ഹാൾട്ട് ചെയ്യാൻ ആസ്പിരിൻ ഉപയോഗിക്കുന്നതുകൊണ്ട് സാധ്യമാവും. അതുകൊണ്ടാണ് ഈ ക്ലോട്ട് വരുന്നതും പെട്ടെന്ന് ബ്ലോക്ക് വരുന്നതും തടയാൻ ഇത് സഹായിക്കുന്നത്. ഈ ആസ്പിരിൻ ഗുളിക എല്ലാവർക്കും എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അടുത്തൊരു പലരും ചോദിച്ചൊരു ചോദ്യം. തീർച്ചയായിട്ടും പെപ്റ്റിക് അൾസർ ഡിസീസ്, ആസ്പിരിൻ ഒരു അൾസർ ഉണ്ടാക്കുന്ന മെഡിസിനാണ്. അപ്പോൾ പെപ്റ്റിക് അൾസർ ഡിസീസ് ഉള്ളവർക്ക്, പിന്നെ ചെറിയ ബ്ലീഡിങ് പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക്, പെട്ടെന്ന് പെട്ടെന്ന് രക്തം കട്ടയാവാത്ത അസുഖങ്ങളുള്ള ആൾക്കാർക്ക്, അവർക്കൊന്നും എന്ത് ഇത് ഉപയോഗിക്കാൻ പറ്റൂല എന്നുള്ളതാണ് ആസ്പിരിൻ. തീർച്ചയായിട്ടും ഞാൻ റെഗുലറായിട്ട് ആസ്പിരിൻ ഗുളിക എടുക്കുന്നതിനെക്കുറിച്ചല്ല വീഡിയോയിൽ പറഞ്ഞത്, എമർജൻസി ഘട്ടത്തിൽ ഇത് സഹായിക്കും എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഒരു എമർജൻസി ഘട്ടത്തിൽ ഭൂരിഭാഗം പേർക്കും അത് വലിയ അപകടം ഉണ്ടാക്കൂല. എങ്കിൽ നമ്മൾ റെഗുലറായിട്ട് ആസ്പിരിൻ ഗുളിക കഴിക്കേണ്ട, ഇപ്പോൾ ഹൃദയാഘാതം ഉണ്ടായവർക്ക് അങ്ങനത്തെ റെഗുലറായിട്ട് കഴിക്കുമ്പോൾ ഡോക്ടറെ കൺസൾട്ടേഷൻ ചെയ്തതിന് ശേഷമേ കഴിക്കാൻ പാടുള്ളൂ. തീർച്ചയായിട്ടും ആസ്പിരിൻ കൊടുക്കേണ്ട ഡോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞു പെയിൻ കില്ലറായിട്ടും പെയിൻ ഫീവർ കുറക്കാനൊക്കെ മുന്നൂറ്റി ഇരുപത്തഞ്ച് തൊട്ട് അറുന്നൂറ്റമ്പത് എം ജി വരെയൊക്കെയാണ് കൊടുക്കുന്നത്, മനസ്സിലായില്ലേ? പക്ഷേ പിന്നെ പക്ഷേ ഹൃദയ ബ്ലോക്ക് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞ രക്തം തിന്ന് ചെയ്യുന്നൊരവസ്ഥയിൽ ഉപയോഗിക്കാൻ വേണ്ടി വെറും നൂറ് എം ജിയോ അല്ല നൂറ്റമ്പത് എം ജിയോ വരെയാണ് പ്രൊഫിലാക്റ്റിക്കലി കൊടുക്കുന്നത്. ചിലപ്പോൾ എഴുപത്തഞ്ച് എം ജിയും കൊടുക്കും, മനസ്സിലായില്ലേ? അതും ഒരു ഡോക്ടർ ഇൻസ്ട്രക്ഷൻ അനുസരിച്ചാണ് കൊടുക്കേണ്ടത്. ഓക്കെ, ആസ്പിരിൻ ഗുളിക എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആസ്പിരിൻ ഗുളിക അൾസറുള്ള ആൾക്കാർക്ക് കഴിക്കാനേ പാടില്ല. പിന്നെ എൻട്രിക് കോട്ടഡ് ആയിട്ടുള്ള ആസ്പിരിനുകൾ ഇന്ന് ലഭ്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഹൃദയാഘാതം പ്രൊട്ടക്ട് ചെയ്ത് എൻട്രിക് കോട്ടഡ് ഉണ്ട്. പക്ഷേ ഇതിനും ഇതിനൊക്കെ പാർശ്വഫലങ്ങളുള്ളവർക്ക് ആൾട്ടർനേറ്റീവായിട്ട് വേറെ മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്. ക്ലോപ്പിഡ്രോജൽ അതുപോലത്തെ അതൊക്കെ ഉണ്ട് എന്നുള്ളതും പ്രത്യേകം മനസ്സിലാക്കണം. പിന്നെ അലർജി റിയാക്ഷൻ, ചില ആൾക്കാർക്ക് ആസ്പിരിൻ അലർജി ഉണ്ടാവും. നോൺ സ്റ്റിറോയിഡ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗിന് അലർജി ഉള്ള ആൾക്കാർക്ക് ആസ്പിരിനും അലർജി ഉണ്ടാവാൻ സാധ്യത. അത്തരം ആൾക്കാർക്കും ആസ്പിരിൻ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ചില ആൾക്കാർക്ക് തലകറക്കം പോലെ ഒരു വായിൽ ചെവിയിലൊരു മുഴക്കമൊക്കെ അനുഭവപ്പെടും. പക്ഷേ അതൊക്കെ ഹൈ ഡോസ് ആസ്പിരിൻ എടുക്കുന്നവരാണ്. നമ്മളിപ്പം ഹൃദ്രോഗങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു മിനിമം ഡോസിൽ ആ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ റെയറാണ്. പക്ഷേ അലർജി ഉള്ള ആൾക്കാർക്ക് ആ മിനിമം ഡോസും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഓക്കെ, ആസ്പിരിൻ ഗുളിക ഡെയിലി കഴിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വേദന സംഹാരി എന്ന നിലയിലൊന്നും ഒരിക്കലും ആസ്പിരിൻ ഗുളിക ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ അത് പെപ്റ്റിക് അൾസറൊക്കെ ഉണ്ടാക്കാൻ കൂടുതൽ സാധ്യതയുണ്ട്. ഇനി ഹൃദ്രോഗങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാനും സ്ട്രോക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മിനിമം ഡോസ്, ഒരു അറ്റാക്കൊക്കെ ഉണ്ടായവരല്ലോ സ്ട്രോക്കൊക്കെ ഉണ്ടായവർ, ഇത് ഒരു മിനിമം ഡോസിൽ കൊടുക്കും. അത് ഈ പെപ്റ്റിക് അൾസറൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത വിദൂരമാണെങ്കിലും അതൊരു ഡോക്ടറുടെ മോണിറ്ററിങ്ങിലൂടെ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇപ്പം എനിക്ക് പല്ലൊക്കെ റിമൂവ് ചെയ്യണം, ആസ്പിരിൻ ഗുളിക കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എന്തെങ്കിലും സർജിക്കൽ പ്രൊസീജിയറൊക്കെ ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് ആസ്പിരിൻ ഗുളിക നിർത്തി വെച്ചതിന് ശേഷം മാത്രമേ ഇത് റിമൂവ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഈ സർജറി ചെയ്ത ഭാഗത്തൊക്കെ ബ്ലീഡിങ് റിസ്ക് കൂടുതലാണെന്നുള്ളതാണ്. അതുകൊണ്ടാണ് അതൊരു മൂന്നോ അല്ല അഞ്ചോ ദിവസം മുമ്പ് നിർത്തിയതിന് ശേഷമായിരിക്കും ആ പ്രൊസീജിയർ ചെയ്യുന്നത്. ആസ്പിരിൻ റെഗുലറായിട്ട് ഉപയോഗിക്കുന്നത് ചിലതരം ക്യാൻസർ തടയുന്നു കേട്ടല്ലോ, ശരിയാണോ എന്നുള്ളതൊരു ചോദ്യം. തീർച്ചയായിട്ടും കോളോറെക്ടൽ ക്യാൻസർ, വയറിലുണ്ടാകുന്ന ക്യാൻസർ തടയാൻ ആസ്പിരിൻ റെഗുലറായിട്ട് കഴിക്കുന്നവർക്ക് സാധ്യമാവുമെന്ന് ചില സ്റ്റഡി റിപ്പോർട്ടുകളുണ്ട്. പക്ഷെ അതൊന്നും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രൂവൺ അല്ല. അതുകൊണ്ട് നമ്മൾ സാധാരണയായിട്ട് ഇപ്പം ഒരു ബ്ലോക്ക് ഒരു അറ്റാക്കൊക്കെ വരുന്നത് തടയാൻ വേണ്ടിയിട്ട് ആസ്പിരിൻ കഴിക്കുന്നവർ അങ്ങനെ കഴിക്കുക, അതുകൊണ്ട് അവർക്ക് ഈ മെച്ചം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അല്ലാതെ അതിനായിട്ട് ഇത് വരുന്നത് തടയാനായിട്ട് ആസ്പിരിൻ കഴിക്കുന്നതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ഇനി ആസ്പിരിൻ കഴിക്കുന്ന സമയത്ത് നമ്മൾ മറ്റ് വേദന സംഹാരികൾ കുറച്ച് കുറക്കുന്നതാണ് നല്ലത്. കാരണം അത് ഇതിൻ്റെ എഫക്റ്റ് കുറക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ആസ്പിരിൻ ഉപയോഗിക്കുന്ന ആൾക്കാർ ആൽക്കഹോൾ ഉപയോഗിക്കാത്തതാണ് നല്ലത്. കാരണം ആൽക്കഹോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്റ്റൊമക്ക് ബ്ലീഡിങ് കൂട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഹൃദ്രോഗങ്ങൾ തടയാൻ വേണ്ടിയിട്ട് ആസ്പിരിൻ ഞാൻ പറഞ്ഞു ചെറിയ ഡോസിലാണ് ഉപയോഗിക്കുക. ഇത് അവിടെ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലേറ്റ്ലെറ്റ്സ് ക്ലോട്ട് ഇങ്ങനെ ക്ലോ ഇങ്ങനെ കൂടിയിട്ട് അവിടെ ബ്ലോക്ക് ഫോം ചെയ്യുന്നത് തടയാണ് ചെയ്യുക. ഇത് ആർക്കൊക്കെയാണ് ഈ ആസ്പിരിൻ തെറാപ്പി എടുക്കേണ്ടത്? ഇപ്പോൾ ഓൾറെഡി ഒരു ഹൃദയാഘാതവും പക്ഷാഘാതവും ഉണ്ടായ ആൾ, അത് പക്ഷാഘാതം ഹിമറാജിക് ആവരുത്, ബ്ലീഡിങ് മൂലമുള്ളതാവാൻ പാടില്ല, ഉള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യുക? അവർക്ക് ഇത് വീണ്ടും വരുന്നത് തടയാൻ വേണ്ടിയിട്ട് ഒരു ഇരുപത്തഞ്ച് ശതമാനത്തോളം ഇതുകൊണ്ട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനത്തെ ആൾക്കാർക്ക് ചെയ്യാം. പിന്നെ ചില ആൾക്കാർക്ക് ഈ ഹൃദ്രോഗങ്ങൾ വരാനൊക്കെ ഹൈ റിസ്ക് ഉള്ള ആൾക്കാരുണ്ടാവും. പ്രത്യേകിച്ച് കുടുംബത്തിലൊക്കെ ഒരുപാട് പേർക്ക് ഇങ്ങനെ വരുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഒരു ചെറിയ ഡോസ് ആസ്പിരിൻ ഗുളിക കഴിക്കുകയാണെങ്കിൽ ചെറിയൊരു പേഴ്സൻറ്റേജ് എങ്കിലും അത് തടയാൻ പറ്റും എന്നുള്ളതാണ്. ഡയബറ്റീസ് ഉള്ള ആൾക്കാർ, ഹൈ ബ്ലഡ് പ്രഷറുള്ള ആൾക്കാർ, മറ്റ് പല ഹൃദ്രോഗങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇതിൻ്റെ റിസ്ക് കുറച്ച് കൂടുതലുള്ള ആൾക്കാരുണ്ട്. അവർക്കും ഒരു ആസ്പിരിൻ പ്രിവെൻറ്റീവ് യൂസിൽ ഉപയോഗിക്കാവുന്നതാണ്. ചില ആൾക്കാർക്ക് എന്താണെന്ന് പറയുക, അഞ്ചൈന എന്ന് പറഞ്ഞൊരു പ്രശ്നമുണ്ട്. ആ പറഞ്ഞാൽ രക്തോട്ടം കുറഞ്ഞു പോകും. അങ്ങനെ അത്തരം ആൾക്കാർക്കും ചിലപ്പം ബ്ലോക്ക് വരുന്നത് തടയാൻ വേണ്ടി ആസ്പിരിൻ റെഗുലറായിട്ട് പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. ഇനി ഇനിയുള്ളൊരു ചോദ്യമാണ്, ആസ്പിരിൻ അലർജിയുള്ള ആൾക്കാർക്ക് ഏത് മെഡിസിൻ കൊടുക്കും? അതിന് ക്ലോപ്പിഡോഗ്രൽ, പിന്നെ വല്ലാതൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ വർഫാരിൻ തുടങ്ങിയ മരുന്നുകളുണ്ട്. പിന്നെ വേദന സംഹാരികളായിട്ട് നമുക്കറിയാം പാരസെറ്റമോൾ പോലത്തെ ആൾട്ടർനേറ്റീവ്സും ഉണ്ട്. ഓക്കെ, ഏതായാലും ആസ്പിരിനെ കുറിച്ച് ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ ഒരു മൂന്നാഴ്ച കഴിഞ്ഞിട്ട് ആ സംശയങ്ങൾക്കുള്ള റിപ്ലൈ ഞാൻ നൽകുന്നതാണ്. Okay, be healthy, bye.